അമേരിക്കക്കാരായിട്ടുള്ള മനുഷ്യരുടെ നിറത്തിന്റെ പേരിലുള്ള ആ ഒരു വെറി അല്ലെങ്കിൽ വർണ്ണ വിവേചനം എന്ന് പറയുന്നത് എല്ലാ കാലവും നമുക്കറിയാവുന്നതാണ്. അവര് അവരുടെ നിറത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അമേരിക്കക്കാരാണ് ലോകത്തിലെ ശ്രേഷ്ഠർ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നവരാണ്. ഇന്ത്യൻസിന്റെ നിറത്തോട് അവർക്ക് വലിയ മതിപ്പൊന്നുമില്ല. പിന്നെയും അവര് ചൈനക്കാരെ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഇന്ത്യക്കാരെ ചൈനക്കാരുടെ അത്ര പോലും നിറം നമുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരെ എപ്പോഴും നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്ന കൂട്ടരായിരുന്നു അമേരിക്ക. പക്ഷേ ഈ അമേരിക്കൻ വർണ്ണ വെറിയന്മാർക്ക് ഇന്ത്യക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് ഇന്ത്യൻസിന്റെ ബുദ്ധിക്ക് മുമ്പിലാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലടക്കം കുടിയേറുന്നവർ വളരെ സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാണ്, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ആ ബുദ്ധിക്ക് മുമ്പിലാണ് സായിപ്പിന് മുട്ടുമടക്കേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോ india അമേരിക്കയും തമ്മിലുള്ള റിലേഷനിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നാഷണലിസ്റ്റുകളായിട്ടുള്ള റിപ്പബ്ലിക്കൻസിന്റെ ഉദയം തന്നെയാണ്. ഈ trump എന്ന് പറയുന്നത് ഒരു വെള്ളക്കാരനാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാര് ഈ വെള്ള നിറത്തിനോട് അമിതമായ ആസക്തിയുള്ള, നിറത്തിന്റെ പേരിൽ മനുഷ്യരെ വേർതിരിക്കുന്ന ഒരു വല്ലാത്ത വൈകൃത മനോഭാവമുള്ളവരാണ്. ഇപ്പൊ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ വംശീയമായിട്ടുള്ള ആക്ഷേപങ്ങൾ അമേരിക്കയിൽ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വിലങ്ങ് വെച്ചുകൊണ്ട് ഇന്ത്യക്കാരെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. ഇതിൽ ഇന്ത്യക്ക് അതൃപ്തി ഉണ്ടെങ്കിലും ആ അമേരിക്കയുടെ പ്രവൃത്തിയെ നമുക്ക് തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ ന്യായങ്ങളുണ്ട്. രണ്ട് വശങ്ങളും ആ ഒരു വിഷയത്തിനുണ്ട്. നമ്മൾ പലപ്പോഴും സംസാരിച്ചതാണ്. 100-200 പേരെയൊക്കെ നമ്മൾ വിമാനത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് അനധികൃതമായിട്ട് കുടിയേറിയ ആൾക്കാരാണ്. ഇവർക്കിടയിൽ ക്രിമിനലുകളുണ്ട്, കുറ്റവാളികളുണ്ട്. അപ്പോൾ ഇവരെ സ്വതന്ത്രമായിട്ട് ആ വിമാനത്തിൽ സഞ്ചരിക്കാൻ അനുവദിച്ചാൽ ചിലപ്പോൾ ഇവരിൽ പലരും ആത്മഹത്യക്ക് ശ്രമിക്കാം, കൂടെയുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കാം, മിലിറ്ററിയെ ആക്രമിക്കാൻ ശ്രമിക്കാം. അത്തരം സാധ്യതകളുണ്ട്. മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് പട്ടാളക്കാരുടെ എണ്ണം വളരെ കുറവാണ്, ഇവരാണെങ്കിൽ വളരെ വലിയ എണ്ണമുണ്ട് താനും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സേഫ്റ്റി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് കൂടിയാണ് കൈകാലുകൾ ബന്ധിച്ച് ഇവരെ കൊണ്ടുവരാനായിട്ടുള്ള പ്രധാന കാരണം. പക്ഷേ അത് india അമേരിക്ക ബന്ധത്തിൽ ചില വിള്ളലുകൾ വീഴ്ത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷമടക്കം ഇത് ഉയർത്തി കാണിക്കുന്നു. അങ്ങനെ india ഈ വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കയോട് ശക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതായത് തിരിച്ചയക്കുന്നവരുടെ മുഴുവൻ വിവരങ്ങളും ഇന്ത്യക്ക് ആവശ്യമാണ് ഇനി എന്നാണ് india പറഞ്ഞിരിക്കുന്നത്. 487 പേരെ ഇനി തിരിച്ചയക്കാനുണ്ടെന്നാണ് അമേരിക്ക പറഞ്ഞത്. 298 പേരുടെ വിവരങ്ങൾ അമേരിക്ക ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള മുഴുവൻ പേരുടെ വിവരങ്ങളും ഇന്ത്യക്ക് തന്നേ പറ്റൂ എന്നിപ്പോൾ india അമേരിക്കയുടെ അടുത്ത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഴുവൻ ഡേറ്റകളും ഇന്ത്യക്ക് നൽകിയാൽ മാത്രമേ ഇനി അനുമതി നൽകാൻ കഴിയൂ എന്ന് കൂടി india ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അമേരിക്കയിൽ മറ്റൊരു പ്രശ്നം കൂടി നടക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് വളരെയധികം അമേരിക്കയോട് അമർഷം തോന്നുന്ന ആ സംഭവത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മാസം ഒരു 2000 പോലെയുള്ള ചെറിയ തുകകൾ നിക്ഷേപിച്ചുകൊണ്ട് ലോങ് ടേമിൽ വലിയൊരു തുക റിട്ടേൺ നിങ്ങൾക്ക് നേടാൻ സാധ്യതയുള്ള ബജാജ് ഒരുക്കുന്ന ഒരു മികച്ച അവസരം പരിചയപ്പെടുത്താം. ഇന്ത്യയിലെ തന്നെ ട്രസ്റ്റഡ് ബ്രാൻഡുകളിൽ ഒന്നായിട്ടുള്ള Bajaj Allianz Life Insurance Nifty 500 Multi Cap Momentum Quality 50 Index Fund ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ മാസം, അതായത് ഫെബ്രുവരി 14-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാനായി സാധിക്കുക. ഈ Multi Cap Momentum Quality 50 ഇൻഡെക്സിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന large cap, mid cap, small cap സെഗ്മെന്റുകളിലായി ലഭ്യമായിട്ടുള്ള മൊത്തം 500 കമ്പനികളിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന 50 കമ്പനികളിലായിരിക്കും ഫണ്ടിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുക. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ 10 വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ എന്ന് പറയുന്നത് 22.9 ശതമാനവും കഴിഞ്ഞ 5 വർഷത്തിൽ 30.7% റിട്ടേണുമാണ്. അതായത് 2014-ല് നിങ്ങൾ Nifty 500 Multi Cap Momentum Quality 50 ഇൻഡെക്സിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ 10 വർഷത്തിനുള്ളിൽ ഇപ്പോൾ ആ തുക 7.9 മടങ്ങായിട്ട് മാറുമായിരുന്നു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു ഫണ്ടിൽ നിക്ഷേപിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് NRI ആയിട്ടുള്ളവർക്കൊക്കെ 10 വർഷത്തേക്ക് പ്രതിമാസം 18,000 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടി വരെയൊക്കെ റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ ടാക്സ് ബെനിഫിറ്റുകളും പ്രീമിയം തുകയുടെ 120 മടങ്ങ് ലൈഫ് കവറേജും ഇതിന്റെ പ്രത്യേകതയാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഈ NFOയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരുപക്ഷെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ കരിനിഴൽ വീഴ്ത്താൻ ഈ ഒരു സംഭവം കാരണമാകും. അതായത് നമ്മുടെ ഇന്ത്യൻ വംശജനായിട്ടുള്ള വിവേക് രാമസ്വാമി നേരത്തെ trump അഡ്മിനിസ്ട്രേഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് അദ്ദേഹത്തിന്റെ പേര് മുന്നോട്ട് വച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഡോജ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആ ഒരു സ്ഥാപനത്തിലേക്കായിരുന്നു നമ്മുടെ വിവേക് രാമസ്വാമിയുടെ പേര് പറഞ്ഞിരുന്നത്. ഇലോൺ മസ്കിനൊപ്പം ഈക്വൽ ആയിട്ടുള്ള പദവിയാണ് രണ്ടുപേർക്കും പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് ഒരു വിവാദമായ പ്രസ്താവനയുടെ പേരിൽ വിവേക് രാമസ്വാമി അതിൽ നിന്ന് പിന്മാറുന്നു. അദ്ദേഹത്തിനെ പുറത്താക്കിയതാണ്, അതിന്റെ പുറകിൽ ഇലോൺ മസ്ക് ആണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം വംശീയ വിദ്വേഷ പോസ്റ്റുകളുടെ പേരിൽ ഏറെ ചർച്ചകളിൽ ഇപ്പോൾ ഉയർന്നു വന്നൊരു പേരാണ് മാർക്കോ എലീസ്. ഈ മാർക്കോ എലീസ് ഇന്ത്യക്കാർക്കുൾപ്പെടെ എതിരായിട്ട് നടത്തിയിട്ടുള്ള വംശീയ വിദ്വേഷം അടക്കമുള്ള പോസ്റ്റുകളുണ്ട് അദ്ദേഹത്തിന്റെ. അതായത് ഇന്ത്യൻസിനെതിരായിട്ടുള്ള വെറുപ്പിനെ നോർമലൈസ് ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ നിരവധി പോസ്റ്റുകൾ. ഇത് അമേരിക്കയിൽ വലിയ ചർച്ചയാവുകയും ഇദ്ദേഹം ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇദ്ദേഹം രാജിവെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇദ്ദേഹത്തിനെ വീണ്ടും ഇപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് തന്നെ മടക്കി കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ ഇലോൺ മസ്കിന്റെ ഒരു വലിയ റോള് കൂടിയുണ്ട്. അതായത് വിവേക് രാമസ്വാമിയുടെ ഒരു വിവാദ പ്രസ്താവന ഉണ്ടായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിയപ്പോൾ ആരും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തില്ല. എന്നാൽ ഈ മാർക്കോ എലീസ് വിവാദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തി കുപ്രസിദ്ധി നേടിയിട്ടുള്ള, വംശീയ വിദ്വേഷത്തിന്റെ പേരിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള എലീസ് ഈ ഒരു ഡോജ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ച് പോയപ്പോൾ അദ്ദേഹത്തെ മടക്കി കൊണ്ടുവരാനായിട്ട് ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവർ നേരിട്ടിറങ്ങിയാണ്. തെറ്റ് ചെയ്യുന്നത് മാനുഷികമാണ്, ക്ഷമിക്കുന്നത് ദൈവികവും എന്നാണ് മസ്ക് എക്സിൽ കുറിച്ചത്. വംശീയ പോസ്റ്റിന്റെ പേരിൽ രാജിവെച്ച എലീസിനെ തിരികെ നിയമിക്കണമോ എന്നൊരു പോള് കൂടി ഈ മസ്ക് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 78% പേര് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും തുടങ്ങി ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനപ്രകാരം ഇദ്ദേഹത്തെ മടക്കി കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർക്കെതിരെ വംശീയ ആക്ഷേപം നടത്തിയിട്ടുള്ള ഇദ്ദേഹത്തെ മടക്കി കൊണ്ടുവരാനായിട്ട് തീരുമാനിക്കുന്നു. അതേസമയത്ത് രാജിവെച്ച് നേരത്തെ പിന്മാറിയ വിവേക് രാമസ്വാമിക്ക് വേണ്ടി സംസാരിക്കുന്നുമില്ല. അപ്പൊ ഇത് അമേരിക്കയുടെ ആ ഒരു വംശവെറിയുടെ അല്ലെങ്കിൽ നിറത്തിന്റെ പേരിലുള്ള വർണ്ണവെറിയുടെ ഒരു പുതിയ മുഖമാണ് ലോകം ഇന്ന് കാണുന്നത്. ഇതേ സമയം തന്നെ സൗത്ത് ആഫ്രിക്കയിലുള്ള ഏകദേശം 10% വരുന്ന വെള്ളക്കാർക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഉയരുന്നതായിട്ട് കാണാൻ പറ്റും. ഇലോൺ മസ്കും അതിന്റെ പുറകിലുണ്ട്. അതായത് സൗത്ത് ആഫ്രിക്കയിൽ 10% വരുന്ന വെള്ളക്കാരും ബാക്കിയുള്ളത് അവിടെയുള്ള സാധാരണ ആഫ്രിക്കൻസുമായിട്ടുള്ള മനുഷ്യരാണ്. അപ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ ഗവൺമെന്റ് ഈ വെള്ളക്കാരെ അനധികൃതമായിട്ട് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരുപാട് സ്വത്തുക്കളും സമ്പത്തുകളും ഒക്കെയുണ്ട്. ഇത് കുറേശ്ശെ കുറേശ്ശെ എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അപ്പൊ ഈ ഗവൺമെന്റിന്റെ ഈ നിലപാടുകളോട് കടുത്ത എതിർപ്പാണ് മസ്കിനും ഈ ട്രംപിനും ഒക്കെ ഉള്ളത്. അപ്പൊ ഈ എതിർപ്പിന്റെ പേരിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ട് അവർ സ്റ്റേറ്റ്മെന്റുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. US state secretary പറഞ്ഞിരിക്കുകയാണ് G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ തങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ വെള്ള നിറത്തിനും ആ വംശത്തിന്റെ പേരിലുള്ള ആ ഒരു വർണ്ണവെറിയും ഒക്കെ വീണ്ടും വീണ്ടും ചർച്ചയാക്കുകയാണ് സത്യത്തിൽ അമേരിക്കൻസ് ഇപ്പോൾ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് അമേരിക്കയുടെ ബന്ധത്തിൽ ഇത് വലിയ വിള്ളലുകൾ വീഴ്ത്തും. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു റിലേഷൻ ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഇവരുടെ വംശീയമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും ധാർഷ്ട്യവും അഹങ്കാരവും ഇന്ത്യക്ക് ഒരിക്കലും ലിമിറ്റിനപ്പുറം സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു സ്വതന്ത്രമായ ഫോറിൻ പോളിസിയുടെ ഒരു ചരിത്രം നമുക്കുണ്ട്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ അമേരിക്ക ശത്രു ആക്കാതിരിക്കുന്നത് തന്നെയാണ് US-ന് നല്ലത്. കാരണം ഒരു പോയിന്റിൽ ബ്രിക്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഒന്ന് ആക്റ്റീവായി കഴിഞ്ഞാൽ US-ന്റെ ഫ്യൂസ് തീരുമെന്നുള്ളതാണ്. കാരണം ബ്രിക്സിൽ ഇപ്പോ ഒന്ന് മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് ഇന്ത്യയാണ്. കാരണം ബ്രിക്സ് കറൻസിയുടെ കാര്യത്തിലാണെങ്കിലും ബ്രിക്സിന്റെ പല സ്വപ്നങ്ങളുമുണ്ട് മൾട്ടിപോളാർ വേൾഡിന് വേണ്ടിയിട്ടുള്ള. പക്ഷെ അവിടെ ഇന്ത്യയുടെ US-ഉമായിട്ടുള്ള റിലേഷനും ഇന്ത്യയുടെ ട്രേഡ് താല്പര്യങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ കൊണ്ടാണ് india ഒരു ലിമിറ്റിനപ്പുറം ബ്രിക്സിൽ വളരെ ആക്റ്റീവായിട്ട് ഇടപെടാത്തത്. പക്ഷെ ഇന്ത്യയും കൂടെ ഒന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നുകൊണ്ട് ബ്രിക്സിനെ വേറൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകും. US ഡോളറിന്റെ അന്ത്യത്തിനത് തുടക്കമാകും. ഇത് ട്രംപിന് നന്നായിട്ടറിയാം. അപ്പോൾ വെറുതെ trump സത്യത്തിൽ അനാവശ്യമായിട്ട് ഈ വംശീയ വെറിയെയും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കെതിരായിട്ടുള്ള ഹേറ്റിനെയും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വലിയ വില, അതിന് വലിയ വില തന്നെ അമേരിക്ക ഒരുപക്ഷെ കൊടുക്കേണ്ടി വരും. അമേരിക്ക നമ്മളെക്കാൾ വളരെ പവർഫുള്ളാണ്, വളരെ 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 പവർഫുള്ളാണ്. മിലിറ്ററി സ്ട്രെങ്തിലും എക്കണോമിക് സ്ട്രെങ്തിലും ഗ്ലോബലിയുള്ള അവരുടെ ഒരു സ്വാധീനം എടുത്താലും ഒക്കെ. പക്ഷേ അതിന്റെ അർത്ഥം india ദുർബലമാണ് എന്നുമല്ല. US-ഉമായിട്ട് ഇടപെടുമ്പോൾ എപ്പോഴും നമ്മൾ ഇന്ത്യക്കാർക്കുള്ളൊരു പ്രശ്നവും ഇത് തന്നെയാണ്. US എന്നല്ല, ഇപ്പൊ ഈ പൊതുവെ യൂറോപ്യൻസ് ഇവരുടെ മനോഭാവം എന്ന് പറയുന്നത് പെട്ടെന്ന് മാറുന്നതല്ല. ഈ ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല എന്നൊരു ചൊല്ലുണ്ട്, അതുപോലെയാണ് ഇവരുടെ കാര്യം. ജന്മനാ ഉള്ളതാണത്, അതങ്ങനെ പെട്ടെന്നൊന്നും മാറില്ല. ഇവർ അഭിനയിക്കും, അവർ വളരെയധികം വളരെ പുരോഗമനപരമായിട്ടുള്ള ചിന്താഗതിയുള്ള മനുഷ്യരാണ്, വളരെ നന്മ മരങ്ങളാണെന്നൊക്കെ ഇവർ അഭിനയിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് നിറത്തിനോട് വെറുപ്പാണ്. അവരുടെ നിറം വെള്ള നിറമാണ് അവർക്ക് ഏറ്റവും മഹത്തായ കാര്യമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരാണ് മനുഷ്യരാശിയിലെ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു വിഭാഗം മനുഷ്യർ എന്നൊക്കെ അവർ സ്വയം കരുതുന്നുണ്ട്. ടെക്നോളജിയുടെ കാര്യത്തിലും സമ്പത്തിന്റെ കാര്യത്തിലും ഒക്കെ ശരിയാണ്, അവരിന്ന് വളരെ മുന്നിലാണ്. പക്ഷേ മനുഷ്യരെ നിറത്തിന്റെ പേരിൽ അവർ വേർതിരിക്കുമ്പോൾ ഇവരുടെ പൂർവികരുടെ വേര് തേറിപ്പോയാൽ അത് ചിലപ്പോൾ ഒരു ആഫ്രിക്കക്കാരനിലേക്കോ അല്ലെങ്കിൽ ഒരു ഏഷ്യക്കാരനിലേക്കോ തന്നെയായിരിക്കും എത്തുക. പക്ഷെ ഇവര് സത്യം പറഞ്ഞാൽ ഒരു വലിയ ഭീഷണിയായിട്ട് സമൂഹത്തിന് മാറുന്നുണ്ട്. ചൈന എങ്ങനെ ലോകത്തിന് ഭീഷണി എന്ന് പറയുന്നുവോ ആ നിലയിലേക്ക് US അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായ അവസ്ഥയിൽ US-ഉം US-ലെ ഒരു വിഭാഗം മനുഷ്യരും മനുഷ്യരാശിക്ക് ഭീഷണിയായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ NFOയുടെ കാര്യം മറക്കേണ്ട. പ്രതിമാസം 2000 രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാൻ സാധിക്കും. പിന്നെ ഓർക്കുക, ഈ വരുന്ന 14-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.